രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ഏറ്റവും വലിയ കറക്ഷനാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റ് സാക്ഷ്യം വഹിച്ചത്. ഡൗ ജോൺസ് എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഇടിഞ്ഞപ്പോൾ നാസ്ഡാക്ക് രണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനം ഇടിഞ്ഞു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേറ്റതിനു ശേഷം എക്കണോമിക് ആക്ടിവിറ്റികളിലും ബിസിനസ് ആക്ടിവിറ്റികളിലും മാന്ദ്യം സംഭവിച്ചു എന്നുള്ള റിപ്പോർട്ട് വന്നതിന്റെ ഇമ്പാക്റ്റാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിൽ പ്രകടമായത്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഹൈക്ക് മൂലമുള്ള പല പോളിസികളുടെയും പശ്ചാത്തലത്തിൽ ഡൊമസ്റ്റിക് സ്പെൻഡിംഗ് ഇടിയുകയും അത് ബിസിനസ് ആക്ടിവിറ്റികളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം എസ് ആൻഡ് പി ഗ്ലോബൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അമേരിക്കയുടെ ബിസിനസ് ആക്ടിവിറ്റി പതിനേഴ് മാസത്തെ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. ഇത് ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ പോളിസി മൂലവും rate cut, spending, global development, കൂടാതെ താരിഫ് ഹൈക്ക് എന്നിവ മൂലവുമാണ്. ഇതുമൂലം ഗ്ലോബൽ മാർക്കറ്റിലും അമേരിക്കൻ മാർക്കറ്റിലും അൺസർട്ടനിറ്റി വർദ്ധിക്കുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന്റെ പല പോളിസികളും സെയിൽസിനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും എലോൺ മസ്കിന്റെ നേതൃ നേതൃത്വത്തിൽ നടന്നുവരുന്ന സ്പെൻഡിംഗ് റിഡക്ഷനുമായി ബന്ധപ്പെട്ട പോളിസികൾ സയൻറ്റിഫിക് ആൻഡ് എക്കണോമിക് സെക്ടേഴ്സിനെയും സയൻറ്റിഫിക് ആൻഡ് എക്കണോമിക് സെക്ടേഴ്സിനെ പ്രതികൂലമായി ബാധിക്കുകയും ജോബ് ലോസസിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഓവറോൾ സ്പെൻഡിംഗ് കുറയുകയും എക്കണോമിയെ ഇത് പ്രതികൂലമായി ബാധിച്ചേക്കും എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തു. അമേരിക്കയുടെ ട്രഷറി ഈൽഡ് നാല് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനത്തിൽ നിന്നും നാല് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. അമേരിക്കൻ മാർക്കറ്റിൽ വന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ചിലപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിച്ചേക്കാം. പ്രത്യേകിച്ചും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറും എണ്ണൂറ് എന്ന സ്ട്രോങ് സപ്പോർട്ട് നഷ്ടമായ സ്ഥിതിക്ക്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന സ്ട്രോങ് സപ്പോർട്ട് നഷ്ടമായതുകൊണ്ട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറായിരിക്കും ഇനി മാർക്കറ്റിന്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള രണ്ട് സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് ബജാജ് ഓട്ടോ. ബജാജ് ഓട്ടോ വെള്ളിയാഴ്ച ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം ഇടിഞ്ഞ് എണ്ണായിരത്തി അഞ്ഞൂറ്റി നാല് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. എന്റയർ ഓട്ടോ സെക്ടർ താരിഫ് ഹൈക്കുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിന്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റിൽ ഫോക്കസിലാണ്. കൂടാതെ കഴിഞ്ഞ ആഴ്ച ഫാർമ സെക്ടറിലും ഓട്ടോ സെക്ടറിലും സെല്ലിംഗ് വരികയും ചെയ്തു. ബജാജ് ഓട്ടോ എന്ന സ്റ്റോക്ക് ഏകദേശം ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് fifty two week low. Bajaj Auto അതിന്റെ ഇന്റർനാഷണൽ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്റർനാഷണൽ ബിസിനസ്സിൽ, അതായത് ബജാജ് ഓട്ടോയുടെ സബ്സിഡറി കമ്പനിയായ ബജാജ് ഓട്ടോ ഇന്റർനാഷണൽ ഹോൾഡിംഗ് എന്ന നെതർലാൻഡ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പ്രധാന അപ്ഡേറ്റ്. ഫ്യൂച്ചർ ഗ്രോത്തും ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിനും വേണ്ടിയാണ് കമ്പനി ഇത്രയും വലിയൊരു തുക ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. ഈ തുക ക്യാപിറ്റൽ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ പ്രിഫർ അല്ലെങ്കിൽ കൺവെർട്ടബിൾ നോൺ കൺവ കൺവെർട്ടബിൾ ലോണുകളിൽ നിന്നോ ഡിബഞ്ചറുകളിൽ നിന്നോ ആയിരിക്കും കമ്പനി സമാഹരിക്കുക.
അതോടൊപ്പം തന്നെ ബജാജ് ഓട്ടോ ബജാജ് ഓട്ടോ എന്ന കമ്പനിക്ക് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉള്ളതും ഫിനാൻഷ്യൽ സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന കെ ടി എം എന്ന കമ്പനിയുടെ കമ്പനിയുടെയും കൂടുതൽ ഷെയറുകൾ ബജാജ് ഓട്ടോ വാങ്ങിയേക്കും എന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റും വരുന്നുണ്ട്. ആൾറെഡി കെ ടി എമ്മിൽ നാൽപ്പത്തൊമ്പത് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണ് ബജാജ് ഓട്ടോയ്ക്കുള്ളത്. വരും സമയങ്ങളിൽ ഈ സ്റ്റേക്ക് ഹോൾഡിംഗ് എഴുപത്തഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്താനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. ഇതുവഴി ഫിനാൻഷ്യലി സ്ട്രെസ്സായ കെ ടി എമ്മിനെ ഒരു റീസ്ട്രക്ചർ ചെയ്യാനും കെ ടി എമ്മിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്കും ഓവർസീസ് മാർക്കറ്റിലേക്കും എക്സ്പോർട്ട് ചെയ്യാനും ബജാജ് ഓട്ടോയ്ക്ക് പ്ലാനുണ്ട്. ഈ പ്ലാനുകളുടെ പശ്ചാത്തലത്തിൽ ലോങ് ടൈമിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഏതെങ്കിലും കാരണവശാൽ, അതായത് ഓട്ടോ സെക്ടറിൽ വന്ന സെല്ലിംഗ് പ്രഷറിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്തെത്തുകയാണെങ്കിൽ അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയുമുണ്ട്. രണ്ടാമത്തേത് ജെ എസ് ഡബ്ല്യു എനർജിയാണ്. കഴിഞ്ഞ ആഴ്ച ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സ്റ്റോക്കാണ് ജെ എസ് ഡബ്ല്യു എനർജി. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി തൊണ്ണൂറ്റാറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. എൺപത്താറായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഒൻപത്, ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി പതിനെട്ട്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ എണ്ണൂറ്റി നാല്. മോർഗൻ സ്റ്റാൻലി ജെ എസ് ഡബ്ല്യു എനർജിക്ക് ബൈ എന്ന റേറ്റിംഗും ആറ് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ ജെ എസ് ഡബ്ല്യു എനർജി എന്ന കമ്പനിയുടെ എബിറ്റയിൽ ഇരുപത്തിനാല് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള ഗ്രോത്ത് പ്രതീക്ഷിക്കാമെന്ന് മോർഗൻ സ്റ്റാൻലിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനിക്ക് മോർഗൻ സ്റ്റാൻലി പോസിറ്റീവ് ഔട്ട്ലുക്കാണ് നൽകിയിരിക്കുന്നത്. സ്ട്രോങ് മാർക്കറ്റ് ഷെയറുള്ള ഒരു പവർ ജനറേഷൻ കമ്പനിയാണ് ജെ എസ് ഡബ്ല്യു എനർജി എന്ന കമ്പനി. ജെ എസ് ഡബ്ല്യു energy എന്ന കമ്പനി വരും സമയങ്ങളിൽ റിന്യൂവബിൾ എനർജി സെക്ടറിലും സിഗ്നിഫിക്കന്റ് റോൾ പ്ലേ ചെയ്യുന്ന കമ്പനിയാണ്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ എബിറ്റയിൽ ഇരുപത്തഞ്ച് ശതമാനം അപ്സൈഡ് പ്രൊജക്ഷനും നൽകിയിട്ടുണ്ട്. കമ്പനി പ്രധാനമായും ഗ്രീൻ എനർജി ബിസിനസ്സിലും എനർജി സ്റ്റോറേജ് ആൻഡ് തെർമൽ സെഗ്മെൻറ്റിലുമാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിലെ ക്വാർട്ടർ ത്രീയോടുകൂടി ജെ എസ് ഡബ്ല്യുയുടെ ജെ എസ് ഡബ്ല്യു എനർജിയുടെ ടോട്ടൽ ഓപ്പറേഷണൽ കപ്പാസിറ്റി എട്ട് പോയിൻറ്റ് ഒന്ന് ജിഗാവാട്ടായി ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനിയുടെ ആറായിരത്തി എഴുന്നൂറ്റി പതിനാല് മെഗാവാട്ട് പ്രോജക്റ്റുകൾ പൈപ്പ് ലൈനിലാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് നാൽപ്പത്തിയെട്ട് മെഗാവാട്ടിന്റെ പ്രോജക്റ്റുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഓപ്പറേഷണലാവുകയും ചെയ്യും. ജെ ജിൻഡാൽ ജിൻഡാൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ജെ എസ് ഡബ്ല്യു എനർജിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തേഴ് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഡിക്ലൈൻ ആയിരുന്നു. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് നൂറ്റി അറുപത്തെട്ട് കോടിയിലേക്കാണ് ഡിക്ലൈൻ ആയത്. എബിറ്റയിൽ ഒൻപത് ശതമാനത്തോളം ഇടിവും എബിറ്റ മാർജിൻ നാൽപ്പത്താറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. അതേസമയം സ്ട്രോങ് ഓർഡർ ബുക്കും വരും സമയങ്ങളിൽ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സ്റ്റോക്കിന്റെ സ്റ്റോക്കിന്റെ കേപ്പബിലിറ്റിയും മനസ്സിലാക്കിയാണ് ഈ സ്റ്റോക്കിനെ നമ്മൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി പരിഗണിക്കാവുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.